പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കണ്ണിയിലാണ്. മുണ്ടക്കണ്ണി കുറച്ചുള്ളോട്ട് പള്ളിയുടെ സൈഡിലുള്ള റോട്ടിനോട് വന്ന കുറച്ച് ഒരു അര കിലോമീറ്റർ വേണ്ട, ഒരു 300 മീറ്റർ ഉള്ളിലാണ് ഈ വീടുള്ളത്. 5 സെൻറ്റ് സ്ഥലം വീടും. കൊടുക്കാനുള്ളതാണ്. ടൈൽസിൻ്റെ എല്ലാ പണിയും ഉള്ളിലത്തെ കഴിഞ്ഞിട്ടുണ്ട്. വഴി സൗകര്യം 12 അടി വഴി, കറണ്ട്, വെള്ളം എല്ലാ സൗകര്യമുണ്ട്. ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീട് തന്നെയാണ്. 3 റൂമാണ് ഉള്ളിലുള്ളത്. കിണർ സൗകര്യം, വെള്ള സൗകര്യമൊക്കെ അതാ നല്ലോണ്ട്. അടുത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൗകര്യം എല്ലാ ഈ വീട് വേണ്ട ആ താല്പര്യക്കാർ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്തു കൂടെയൊക്കെ വീടുകളും മറ്റുമൊക്കെ ഉണ്ട്. ഉള്ളൊക്കെ നല്ല ടൈൽസിൻ്റെ ഒക്കെ പണി കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ട് കിടക്കുകയാണ്. ഇനി പെയിൻ്റ് അടിക്കണം ഒന്ന്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക താഴെ കൊടുക്കുന്ന നമ്പറിൽ. വഴി കണ്ടില്ലേ, 12 അടി വഴിയാണ്. നല്ല വീതി വിസ്താരമുള്ള വഴി തന്നെയാണ്.